നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Dubai പോലീസിന്റെ അതിസാഹസികമായ ഇടപെടൽ, രക്ഷപ്പെട്ടത് ഒരു രോഗി, അമ്പരന്ന് പ്രവാസ ലോകം. ആരോഗ്യനില മോശമായി അടിയന്തര ചികിത്സ വേണ്ടി വന്ന യൂറോപ്യൻ സ്വദേശിനിയെ ആശുപത്രിയിൽ എത്തിക്കാൻ ഹെലികോപ്റ്റർ വഴി Dubai പോലീസ് പറന്നെത്തി. എത്രയും പെട്ടെന്ന് റാഷിദ് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. വാഹനാപകടത്തിൽപ്പെട്ട് തുടർ ചികിത്സയ്ക്കായി നാട്ടിലേക്ക് പോകുന്നതിനിടെയായിരുന്നു രോഗിയുടെ ആരോഗ്യനില വഷളായതെന്ന് Dubai Police Air Wing Director Colonel Ali Muhammad Haraj Al Muhairi പറഞ്ഞു. വിമാനം പുറപ്പെട്ടയുടൻ അൽ മക്തൂം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ തിരിച്ചിറക്കുകയായിരുന്നു. ഉടൻ തന്നെ എയർ വിംഗ് സംഘവും മെഡിക്കൽ സംഘവും അവിടെ എത്തി. Dubai കോർപ്പറേഷൻ ആംബുലൻസ് സർവീസിന്റെ സഹകരണത്തോടെ അടിയന്തര ചികിത്സയ്ക്കായി പിന്നീട് മാറ്റിയെന്നും പോലീസ് അറിയിച്ചു. അതേസമയം വാഹനപ്രേമികളിൽ പലപ്പോഴും കൗതുകമുണർത്തുന്ന ഒന്നായിരിക്കും Dubai പോലീസിന്റെ വാഹനനിര. ലോകത്തിലെ ഏറ്റവും വലിയ സൂപ്പർ കാർ നിരയുള്ള പോലീസ് സേനയാണ് Dubai police. Bugatti, Lamborghini, Ferrari, Maserati തുടങ്ങിയ നിരവധി ആഡംബര വാഹനങ്ങളാണ് Dubai പോലീസിനെ സമ്പന്നമാക്കുന്നത്. ഇപ്പോഴിതാ പുതിയ തലമുറ ലാൻഡ് ക്രൂയിസറും Dubai പോലീസിൽ ചേർന്നിരിക്കുകയാണ്. ടൊയോട്ട ലാൻഡ് ക്രൂയിസർ 300 SUVയുടെ ബോണറ്റിലും വശങ്ങളിലും Dubai പോലീസിന്റെ സിഗ്നേച്ചർ ഗ്രീൻ ലിവറിയാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. കൂടുതൽ ആധുനിക TNGA-F വാസ്തുവിദ്യയെ അടിസ്ഥാനമാക്കിയാണ് പുതുതലമുറ മോഡൽ എത്തുന്നത്. ഒന്നിലധികം ഡ്രൈവ് മോഡുകൾ, electronic kinetic dynamic suspension system, terrain monitor എന്നിവയ്ക്കൊപ്പം മെച്ചപ്പെട്ട സസ്പെൻഷൻ പോലുള്ള മെക്കാനിക്കൽ ഹൈലൈറ്റുകളും ലഭിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.